രാജ്യസഭാ എംപി സ്വാതി മാലിവാളിനെ മർദ്ദിച്ച കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പിഎ ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ കോടതിയിൽ നാടകീയ രംഗങ്ങൾ. ഡൽഹി തീസ് ഹസാരി കോടതിയിൽ പ്രതിഭാഗം വാദത്തിനിടെ swati maliwal പൊട്ടിക്കരഞ്ഞു. സ്വാതി പരിക്കുകൾ സ്വയം ഉണ്ടാക്കിയതാണെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ എൻ ഹരിഹരൻ വാദിച്ച സമയത്താണ് സ്വാതി പൊട്ടിക്കരഞ്ഞത്. സ്വാതിയെ അപകീർത്തിപ്പെടുത്താനല്ല ഇക്കാര്യങ്ങൾ പറഞ്ഞതെന്ന് അഭിഭാഷകർ അറിയിച്ചെങ്കിലും അവർ പൊട്ടിക്കരയുകയായിരുന്നു. ആരോപണങ്ങൾ ഉന്നയിക്കാനായി മുഖ്യമന്ത്രിയുടെ വീട്ടിൽ CCTV ഇല്ലാത്ത ഡ്രോയിംഗ് റൂം മനഃപൂർവ്വം സ്വാതി തെരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും ആസൂത്രിതമായ ആരോപണങ്ങളാണ് സ്വാതി ഉന്നയിച്ചതെന്നും ബിഭവിന്റെ അഭിഭാഷകൻ പറഞ്ഞു. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ നേരത്തെ കോടതി തള്ളിയിരുന്നു. രണ്ടാമത്തെ അപേക്ഷയാണ് ഇന്ന് പരിഗണിക്കുന്നത്. അതിനിടെ കനത്ത ചൂടിൽ കോടതിക്കുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥ കുഴഞ്ഞു വീണതും ആശങ്കയ്ക്കിടയാക്കി. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി തന്നെ വിളിച്ചുവെന്ന് swati maliwal പറഞ്ഞിട്ടില്ല. അവർ ചെയ്തത് കടന്നുകയറ്റമാണ്. ഇത്തരത്തിൽ എല്ലാവർക്കും ആരുടെയെങ്കിലും വീടുകളിലേക്ക് കയറി ചെല്ലാൻ സാധിക്കുമോ? ഇത് മുഖ്യമന്ത്രിയുടെ വീടാണ്. ഒരു എംപിക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കാൻ സാധിക്കുമോ? അവര് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് വന്നത് ചില കാര്യങ്ങൾ നേരത്തെ തന്നെ ചിന്തിച്ചുറപ്പിച്ചിട്ടായിരുന്നു, പ്രതിഭാഗം വക്കീൽ കോടതിയിൽ വാദിച്ചു. മെയ് 13-നാണ് സംഭവം നടന്നുവെന്ന് ആരോപിക്കുന്നത്. എന്നാൽ പുറത്തു പറയുന്നത് മെയ് 16-ന്. അവരുടെ ശരീരത്തിൽ ഉണ്ടായ മുറിവ് എത്തരത്തിലുള്ളതാണെന്ന് അറിയില്ല. അതിന് 3 ദിവസത്തെ പഴക്കമുണ്ടോ അതോ അടുത്തു തന്നെ ഉണ്ടായതാണോ എന്ന സംശയവും പ്രതിഭാഗം വക്കീൽ മുന്നോട്ട് വെച്ചു. സ്വാതി സ്വയം പരിക്കേൽപ്പിച്ചതാണെന്നും സംഭവം നടന്നപ്പോൾ ബിഭവ് കുമാർ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഇല്ലായിരുന്നെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ. മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ swati maliwal തന്റെ അവകാശം ലംഘിക്കപ്പെട്ടിട്ടുവെങ്കിൽ എന്തുകൊണ്ടാണ് ആ സമയത്ത് തന്നെ പരാതി നൽകിയില്ലെന്നും സുരക്ഷാ നമ്പറുകളായ 100-ൽ അല്ലെങ്കിൽ 112-ൽ എന്തുകൊണ്ടാണ് വിളിച്ച് പരാതിപ്പെട്ടില്ലെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചു. നിലവിൽ ബിഭവ് കുമാറിനെ പേഴ്സണൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ വസതിയിൽ യാതൊരു അധികാരവുമില്ലെന്നും അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. ബിഭവ് ഹീറോയായി ചിത്രീകരിക്കുകയും തന്നെ BJP agent എന്ന് വിളിക്കുകയും ചെയ്തുവെന്ന് swati maliwal കോടതിയിൽ പറഞ്ഞു. പ്രധാനപ്പെട്ട യൂട്യൂബർ AAP volunteer പോലെ ഒരു ഭാഗം മാത്രമടങ്ങിയ വീഡിയോ തനിക്കെതിരെ നിർമ്മിച്ചുവെന്നും ഇതിനു പിന്നാലെ നിരവധി ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചതായും swati maliwal കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം ഒരു ഗുണ്ടയെ രക്ഷിക്കാൻ തന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണെന്ന് സ്വാതി കുറ്റപ്പെടുത്തിയിരുന്നു. ഇന്നലെ വന്ന ചില നേതാക്കൾ 20 വർഷമായി പാർട്ടി പ്രവർത്തകയായ എന്നെ BJPയുടെ ഏജന്റാക്കുന്നു. 2 ദിവസം മുൻപ് സത്യം അംഗീകരിച്ച പാർട്ടി ഇന്ന് യൂടേൺ എടുത്തു. എന്നെ അറസ്റ്റ് ചെയ്താൽ എല്ലാ രഹസ്യവും വെളിപ്പെടുത്തുമെന്ന് ഈ ഗുണ്ട പാർട്ടിയെ ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അയാൾ ലക്നൌവിലും മറ്റെല്ലായിടത്തും അഭയം തേടി അലഞ്ഞത്. ഇന്ന് അയാളുടെ സമ്മർദ്ദം കാരണം പാർട്ടി ഒരു ഗുണ്ടയ്ക്ക് സംരക്ഷണം നൽകുകയും എന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. അതിൽ എനിക്ക് വിഷമമില്ല.
ഈ രാജ്യത്തെ എല്ലാ സ്ത്രീകൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും ഞാൻ ഒറ്റയ്ക്ക് പൊരുതും. എത്രത്തോളം വ്യക്തിഹത്യ വേണമെങ്കിലും നടത്തിക്കോളൂ. സമയമാകുമ്പോൾ സത്യം പുറത്തുവരും, സ്വാതി എക്സിൽ കുറിച്ചിരുന്നു. എന്തായാലും കെജ്രിവാളിന്റെ വീട്ടിനുള്ളിൽ വെച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരോട് സ്വാതി തർക്കിക്കുന്ന വീഡിയോ ആം ആദ്മി പാർട്ടി തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെ പുറത്തുവിട്ടിരുന്നു. ഒരു ഹിന്ദി മാധ്യമത്തിന്റെ ദൃശ്യങ്ങളായിരുന്നു പങ്കുവച്ചത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിച്ചതോടെയാണ് സംഭവത്തിൽ പ്രതികരണവുമായി സ്വാതി രംഗത്തെത്തിയത്. കെജ്രിവാളിന്റെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കാര്യം വ്യക്തമാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു.